അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ പറഞ്ഞാൽ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളിത് ആ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ റിൻഷു മോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാത്ത കാരണം അവൾക്ക് ഇന്ന് സ്കൂളിൽ ചിക്കൻ ബിരിയാണി അത്ര കേട്ടോ. അപ്പോൾ ഞാനിന്ന് ചോറൊക്കെ കൂട്ടാനൊക്കെ പതുക്കെ വെച്ചത്, മീനൊക്കെ വാങ്ങിച്ച് വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം മീനിന്ന് എന്തോ ലക്കിൽ വന്നു. അപ്പം ഞാൻ മീൻ കറി വെച്ചു. ഞാൻ നല്ല അടിപൊളി സുലോപ്പി കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ സുലോപ്പി മീൻ കറി വെച്ചിട്ടുണ്ട്. കുറച്ച് കറി വെച്ചു. അപ്പോൾ അതാ കുറച്ച് വറുക്കുക കേട്ടോ. ഇത് നമ്മൾ കുറച്ച് സുലോപ്പി എടുത്തിട്ട് വറുത്തിട്ടുണ്ട്. ഡാമിട്ടാണെന്ന് പറഞ്ഞപ്പോൾ മേടിച്ചോ. ഇവിടെ അമ്മ സുലോപ്പി കൂട്ടൂല, അമ്മക്ക് പറ്റൂല. അപ്പോൾ ഡാമത്തായതുകൊണ്ട് അപ്പോൾ ചേറ് ചൂരൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് മേടിച്ചത്. അപ്പോൾ റിയാസ്കാക്ക് സുലോപ്പി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ റിയാസ്കാക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, സുലോപ്പി കറിയും. സുലോപ്പി ഞാൻ ചാറ് മാത്രമേ കൂട്ടുള്ളൂ കേട്ടോ, മീനധികം കൂട്ടില്ല. മെയിനായിട്ട് നമ്മുടെ റിയാസ്കിയും കുട്ടികൾക്കും. അപ്പോൾ ഇതങ്ങനെ ഇവിടെ കിടന്ന് മൊരിയട്ടെ. അപ്പോൾ കറി കുറച്ച് തന്നെ വെച്ചുള്ളൂ കേട്ടോ. രണ്ട് മൂന്നെണ്ണം നേരത്തെ വറുത്തു. നമ്മുടെ റിയാസ്ക ചോറ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ മീൻചാറും മീൻ പൊരിച്ചത്, മീനിന്റെ മുള്ളെന്തെങ്കിലും കൂട്ടി വെച്ചിട്ട് നിങ്ങൾ തട്ടിലൊക്കെ ഇടായിരുന്നു. അപ്പോൾ ഇതിൽ നിറയെ മുള്ളുള്ള മീനാണ് കേട്ടത്. കുട്ടികളൊക്കെ തിന്നുമ്പോൾ സൂക്ഷിക്കണം, പൊടി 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 മുള്ളുണ്ടാവും ഇതിൽ. നോക്കി തിന്നോളെ, ഇത് പിച്ചാൻ തന്നെ ഇരിക്കേണ്ടി വരും വാങ്ങണതല്ലേ പാട്. അപ്പോൾ അതാ ഇനി സ്കൂട്ടർ ഇപ്പം എടുക്കാൻ പോകട്ടെ. ചോറയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഉച്ചക്ക് ഒരു 3, 2:30 ഇവിടുന്ന് പോകും ഞങ്ങൾ. ഫാത്തിമക്കുട്ടിനെയും വിളിക്കണം. അപ്പോൾ മമ്മി പേരക്കുട്ടിയും ഉമ്മരത്തതാ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുണിച്ചേച്ചിന്റെ അടുത്ത് ഡ്രസ്സ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനേ. അപ്പോൾ തുണിച്ചേച്ചി ഒരാൾക്കേ കൊണ്ടുവന്നുള്ളൂ. എന്താ ചെയ്യാ ഇനി, ആകെ കുടുങ്ങിയല്ലോ. പിന്നെ ആകെ കുടുങ്ങി മക്കളെ, കുടുങ്ങി. ഞാൻ ചേച്ചിനെ കൊണ്ട് കൊണ്ടുവരാൻ മൂന്നാൾക്കും കൊണ്ടുവരാൻ പറഞ്ഞതാണ്. മൂന്നാൾ പ്രിൻസി മോൾക്ക് പിന്നെ ഉണ്ട്. അപ്പോൾ പക്ഷെ ചേച്ചി ഒരാൾക്കേ കൊണ്ടുവന്നുള്ളൂ. ഇനി എന്താ ചെയ്യാ?
ഞാൻ ഒരാൾക്കായിട്ട് എടുക്കില്ല, എടുക്കുക വെച്ചാൽ നാലാൾക്ക് എടുക്കില്ല. ഇതോ നമ്മുടെ പാത്തൂട്ടിൻ്റെ ഡ്രസ്സാണത്. ഒരു പലാസ പാൻറ് കേട്ടോ, പലാസ പാൻറ്റും പിന്നെ ഇതങ്ങനെ ഒരു ഫ്രോക്ക്, ഒരു ഇതുപോലത്തെ നല്ല രസമല്ലേ കാണാൻ, കൊഞ്ചലൊക്കെ ഉള്ളത്. ഇപ്പം എന്താ ചെയ്യുക, ഒരാൾക്കായിട്ട് എടുക്കാൻ നോക്കട്ടെ, ഇൻഷാ പറ്റി എടുക്കണം. ഇതിപ്പോൾ പലാസ പാൻറ് കേട്ടോ. പാത്തുക്കുട്ടിക്ക് നന്നായിരിക്കും. മൂന്നാൾക്ക് കൊണ്ടുവരാൻ വേണ്ട ഒരാൾക്ക്. ഇത് 545 ഉറുപ്പ്യ വിലയാണത്. പക്ഷെ മോഡൽ കണ്ടപ്പോൾ എടുത്താട്ടോ, നല്ല രസമുണ്ട് കാണാൻ. തുണിയും കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ ഇട്ട് അടിപൊളിയായിരിക്കും. പ്രിൻസിപ്പൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു, അവൾക്ക് ഇങ്ങനത്തെ വേണമെന്ന് പറയുന്നുണ്ട്. ഇനി ഇതൊക്കെ അവൾ വായിലിടുമോന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അവൾക്ക് ഇപ്പോൾ അധികം ഡ്രസ്സുകളൊന്നും ഇല്ലല്ലോ, ഉള്ളത് അപ്പം തന്നെ ഇട്ട് പോരും സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ. അപ്പോൾ സ്കൂളിലൊക്കെ പിന്നെ യൂണിഫോം ആയതുകൊണ്ട് പിന്നെ കളറ് കുറച്ചാക്കണ്ട്. അപ്പോൾ എവിടേക്കും പോകുമ്പോൾ അവൾക്ക് ഇടാനില്ല. കാരണം പാത്തു ഡ്രസ്സേ ഇടാത്ത കാരണം അവൾക്ക് എടുക്കലേ ഇല്ലല്ലോ. അവളെല്ലാം അവൾ ഇടാൻ തുടങ്ങി. അപ്പോൾ ഇനി എന്തായാലും ഇത് നമ്മുടെ പാത്തുക്കുട്ടിക്ക് ഇരിക്കട്ടെ അല്ലേ. ഇത് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് ഇടുക. അപ്പം ഞാൻ അവർക്ക് രണ്ടാ റഹീസ് കുട്ടിക്കും റജിക്കുട്ടിക്കുമാണ് ഇല്ലാത്തത് തീരെ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഞാൻ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാ ആകെ വീഡിയോ വന്നത്. ഇന്നത്തെ വിശേഷങ്ങൾ പറയാൻ ഇതൊക്കെ തന്നെ ഉള്ളൂ, കുറച്ച് വിശേഷങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ തന്നെ ഭദ്രമായിട്ട് അലമാറയിൽ വെക്കട്ടെ. ഇവിടെ ഭയങ്കര എലി ശല്യമുണ്ട്. എലികൾ വന്ന് കടിച്ചു. പിന്നെ ഒരു മാക്സി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. എനിക്ക് രണ്ടേ അടവാട്ടോ, അപ്പം അടച്ചിങ്ങനെ പോവാം. അടിപൊളിയായില്ലേ ഒരു മാക്സി മോഡലല്ലേ. നമുക്ക് അടച്ചു കൊടുക്കട്ടെ. ആഴ്ചക്ക് ചേച്ചി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അടച്ചു കൊടുക്കാൻ പറ്റും. ഇന്നലെ എടുത്താണ്. അപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോ ഇന്ന് ഇങ്ങനെ കേട്ടോ അപ്ലോഡ് ചെയ്യൽ. അന്നന്ന് അപ്ലോഡ് ചെയ്യില്ല, ഇന്നലെ എടുക്കുന്ന വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യും. അങ്ങനെയാണ്. ഇഷ്ടപ്പെട്ടോ? പ്ലീസ്.